ഓം ശരവണഭവായ നമഃ. നമസ്കാരം. ആദിയും അന്തവുമില്ലാതെ പരബ്രഹ്മമായി നിലകൊള്ളുന്ന പരമോന്നത ശക്തിയായ മഹാദേവന്റെ അഗ്നിജ്വാലയാകുന്ന ബീജം പരാശക്തിയുമായി കൂടിച്ചേർന്ന് രൂപരഹിതമായ പലതിൽ നിന്നും ഉരുത്തിരിഞ്ഞ് ഒരു സുന്ദര രൂപം കൈക്കൊണ്ട് പ്രപഞ്ചമോക്ഷത്തിനായി ആറുമുഖവും 12 കണ്ണുകളുമുള്ള ആറുമുഖനായി അഥവാ ഷൺമുഖനായി അവതരിച്ചു. മഹാദേവന്റെ പുത്രൻ, വിഘ്നവിനായകന്റെ സഹോദരൻ, ഭഗവാൻ നാരായണന്റെ അനന്തരവൻ എന്നിങ്ങനെയുള്ള നിലയിൽ കലിയുഗ വരദനായി തന്റെ ഭക്തരെ അനുഗ്രഹിക്കാനും സംരക്ഷിക്കാനുമായി അവതരിച്ചതാണ് ശ്രീമുരുകൻ. സംരക്ഷകനായ മുകുന്ദന്റെ മു എന്ന ആദ്യാക്ഷരവും സംഹാരകനായ രുദ്രന്റെ രു എന്ന ആദ്യാക്ഷരവും സൃഷ്ടികർത്താവായ കമലനെന്ന ബ്രഹ്മാവിന്റെ ക എന്ന ആദ്യാക്ഷരവും ചേർന്ന് മുരുകൻ എന്ന സുന്ദരനാമമുള്ളവനായി തീർന്നു. തന്റെ മുദ്രകളായി മയിൽ, വേൽ, കുക്കുടം എന്നിങ്ങനെ ധരിക്കുന്ന വേദങ്ങളുടെയും മന്ത്രങ്ങളുടെയും സാരാംശമായി മുരുകൻ വിളങ്ങുന്നു. നാം കാണുന്ന ഉദയാസ്തമയമെന്ന ശാശ്വത പ്രതിഭാസത്തിന് സമാനമാണ് മുരുകൻ. ഇച്ഛാശക്തി, ക്രിയാശക്തി എന്ന രണ്ട് ശക്തിവിശേഷങ്ങൾ വള്ളി, ദേവസേന എന്നീ രണ്ട് ഭാര്യമാരായി വിളങ്ങുന്നു. കലിയുഗത്തിൽ എല്ലാ കഷ്ടപ്പാടുകൾക്കുമുള്ള പ്രതിവിധിയാണ് മുരുകന്റെ നാമം. സ്കന്ദസ്യ കീർത്തി മധുലാം കലി കന്മഷനാശിനിം. Skantha Puranam കേൾക്കുന്നതും പാരായണം ചെയ്യുന്നതും സകല പാപങ്ങളെയും നീക്കുകയും ഐശ്വര്യവും പ്രശസ്തിയും നൽകുകയും ചെയ്യുന്നു എന്ന് പുരാണങ്ങൾ പറയുന്നു. മുരുകൻ നാരദരോട് ഇങ്ങനെ പറഞ്ഞതായി പുരാണങ്ങൾ പറയുന്നു. എന്നെ അഭയം പ്രാപിക്കുന്നവർക്ക് രോഗം, ഭയം, കഷ്ടപ്പാട് എന്നിവയില്ലാതെ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കപ്പെടുന്നു എന്ന്. ആറു മുഖങ്ങളിലൊന്ന് ജ്ഞാനപ്രകാശമായും, 2 ആഗ്രഹ സാഫല്യത്തിനായും, 3 ശക്തിയായി, അതായത് ആചാരാനുഷ്ഠാനങ്ങൾക്ക് ശക്തി പകരുന്ന ധർമ്മമായും, 4 ആന്തരിക രഹസ്യങ്ങളെ ഉൾക്കൊള്ളുന്ന മുഖമായും, 5 സദ്ഭക്തരെ സംരക്ഷിക്കുന്നവനായും, 6 സ്നേഹവും സന്തോഷവും പ്രദാനം ചെയ്യുന്നവനായും വിളങ്ങുന്നു. തിന്മയുടെ മേലുള്ള ജയമായി തൈപ്പൂയം ഭക്തജനങ്ങൾ ആഘോഷിക്കുന്നു. തായ് മാസത്തിലെ പൗർണമി ദിനമായ പൂയം നാളിലാണ് തൈപ്പൂയം ആഘോഷിക്കുന്നത്. ദേവന്മാരെയും മാനവരെയും ഉപദ്രവിച്ചുകൊണ്ടിരുന്ന താരകാസുരനെയും സിംഹമുഖനെയും വധിച്ച ദിവസമാണ് തൈപ്പൂയമായി ആഘോഷിക്കുന്നത്. ദുഷ്ടശക്തികളെ നശിപ്പിച്ച ദിവസമായതിനാൽ പ്രതിബന്ധങ്ങളെയും കഷ്ടപ്പാടുകളെയും തരണം ചെയ്യാനായി വ്രതമെടുത്ത് കാവടിയേന്തിയും നാമങ്ങൾ ഉരുവിട്ടും പൂജ നടത്തിയും ഭക്തജനങ്ങൾ തൈപ്പൂയം ആചരിക്കുന്നു.
നല്ല മാനസികവും ശാരീരികവുമായ ആരോഗ്യമുണ്ടാവുകയും കർമ്മദോഷങ്ങൾ ഇല്ലാതായി സർവൈശ്വര്യവും നൽകുമെന്നും പുരാണങ്ങൾ പറയുന്നു. വെറുപ്പ്, അത്യാഗ്രഹം, അഹങ്കാരം എന്നിങ്ങനെയുള്ള ദുഷിച്ച ചിന്തകളെ പ്രതിനിധീകരിക്കുന്ന ശൂരപത്മൻ, സിംഹമുഖൻ, താരകാസുരൻ എന്നീ ദുഷ്ടരെ നശിപ്പിക്കാനായി തൻ്റെ മാതാവിൽ നിന്ന് ജ്ഞാനവും പ്രകാശവും ശക്തിയുമായ വേൽ സ്വീകരിക്കുകയും ദുഷ്ടന്മാരെ വധിക്കുകയും ചെയ്തതിൻ്റെ ആഘോഷമാണ് തൈപ്പൂയം. ദുശ്ചിന്തകളും ദുഷ്പ്രവൃത്തികളും ഇല്ലാതായി നന്മയെ ഉയർത്തി സമാധാനവും സന്തോഷവും കൈവരിക്കാൻ വേണ്ടി ഭക്തജനങ്ങൾ തൈപ്പൂയം ആഘോഷിക്കുന്നു. കഠിനമായ 41 ദിവസത്തെ വ്രതത്തിനു ശേഷം നടത്തുന്ന കാവടിയാട്ടം വളരെയേറെ വിശിഷ്ടമായ വ്രതമാണ്. ഇങ്ങനെ വ്രതമനുഷ്ഠിച്ച് കാവടിയാടുന്ന ഭക്തന് എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാകുന്നുവെന്ന് വിശ്വാസം. ചൊവ്വാഴ്ച മുരുക ഭഗവാന് ഏറ്റവും വിശേഷപ്പെട്ട ദിനമാണ്. അതെല്ലാവർക്കും അറിയാവുന്നതുമാണ്. അന്ന് വ്രതമെടുത്ത് പൂജ ചെയ്യുന്നത് വഴി രോഗാദി ദോഷ ദുരിതങ്ങളും കടങ്ങളും എല്ലാം മാറി സർവൈശ്വര്യവും ആരോഗ്യവും ഉണ്ടാകും എന്നാണ് വിശ്വാസം. സാധിക്കുന്നവർ പൂർണ്ണ ഉപവാസമായി വ്രതമെടുക്കുകയോ അല്ലാത്തവർ പഴങ്ങളും ഇളനീരും മാത്രം ഭക്ഷിച്ച് വ്രതമെടുക്കുകയോ ചെയ്യണം. മഞ്ഞ, ഓറഞ്ച് എന്നീ നിറങ്ങളിലുള്ള പഴങ്ങളും പലഹാരങ്ങളുമാണ് കൂടുതലായും ഭഗവാന് നേദിക്കാറുള്ളത്. പഞ്ചാമൃതം ഉണ്ടാക്കി നേദിക്കുന്ന മുരുകന് ഏറ്റവും ഇഷ്ടപ്പെട്ട നേദ്യമാകുന്നു. എത്രമാത്രം ഭക്തിയോടെ ശ്രീമുരുകൻ്റെ നാമങ്ങൾ ഉരുവിടുന്നോ അത്രയും ദോഷങ്ങളും രോഗങ്ങളും കഷ്ടപ്പാടുകളും നീങ്ങി ഭഗവാന്റെ അനുഗ്രഹത്താൽ സർവൈശ്വര്യപ്രദമായ ജീവിതം നയിക്കാൻ സാധിക്കുന്നു. വ്രതമെടുക്കുന്ന ഭക്തർ ഭഗവാൻ ഇഷ്ടപ്പെട്ട മഞ്ഞ അല്ലെങ്കിൽ ഓറഞ്ച് നിറമുള്ള വസ്ത്രം ധരിക്കുന്നത് നല്ലത് തന്നെ. ഭക്ഷണം ദാനം ചെയ്യുന്നതും വളരെ ശ്രേഷ്ഠമാണ്. തൈപ്പൂയം വ്രതം ആചരിക്കുന്ന ഭക്തർ കാവടിയെടുക്കുന്നത് ഒരു വലിയൊരു വഴിപാടാണ്. ഭക്തജനങ്ങൾ തങ്ങളുടെ ദുരിതങ്ങൾ മാറാനായി വ്രതമെടുത്ത് കാവടിയെടുക്കുന്നു. അതിനു പുറകിൽ വലിയൊരു ഐതിഹ്യമുണ്ട്. ഒരിക്കൽ ശിവഭഗവാൻ അഗസ്ത്യമുനിയോട് കൈലാസത്തിൽ നിന്ന് ശിവഗിരി, ശക്തിഗിരി എന്നീ രണ്ട് പർവ്വതങ്ങൾ ദക്ഷിണേന്ത്യയിൽ സ്ഥാപിക്കാനായി നിർദ്ദേശിച്ചു. അഗസ്ത്യമുനി തൻ്റെ പ്രിയ ശിഷ്യനായ ഹിഡുംബനെ രണ്ടു ഗിരികളും ശിവഭഗവാന്റെ അനുവാദം വാങ്ങി താഴേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞയച്ചു. ഹിഡുംബൻ മലകളെ ഇളക്കി ഒരു മരത്തടിയുടെ രണ്ടറ്റത്തുമായി സ്ഥാപിച്ച് താഴേക്ക് കൊണ്ടുപോന്നു. ഘോരമായ വനത്തിലൂടെ വന്ന ഹിഡുംബൻ ദിശ മാറി വഴിയറിയാതെ അലഞ്ഞു. ഒടുവിൽ ക്ഷീണിതനായി മലകൾ താഴെ ഇറക്കി വെച്ച് കുറച്ചു നേരം പഴനിയുടെ സമീപമുള്ള സ്ഥലത്ത് വിശ്രമിച്ചു. അതുവഴി ഉറങ്ങിപ്പോവുകയും ചെയ്തു. ഉണർന്നെണീറ്റ് മലകൾ ഉയർത്താൻ ശ്രമിച്ച ഹിഡുംബന് എത്ര ശ്രമിച്ചിട്ടും അത് ഉയർത്താൻ സാധിച്ചില്ല. ഒടുവിൽ അതുവഴി വന്ന ഒരു ദിവ്യബാലനെ കണ്ട് ആ ബാലന്റെ സഹായം തേടി.
എന്നാൽ ആ മലകൾ തൻ്റേതാണെന്നും അത് തനിക്ക് വേണമെന്നും ബാലൻ വാശി പിടിച്ചു. അതിൽ കുപിതനായ ഹിഡുംബനും ബാലനും തമ്മിലുണ്ടായ യുദ്ധത്തിൽ ഹിഡുംബൻ പരാജയപ്പെട്ടു. പിന്നീട് തൻ്റെ തപശക്തിയാൽ ആ ദിവ്യബാലൻ ശ്രീമുരുകനാണെന്ന് മനസ്സിലാക്കിയ ഹിഡുംബൻ മുരുകൻ്റെ മുൻപിൽ ക്ഷമാപണം നടത്തി മുരുകനെ താണുവണങ്ങി നാമങ്ങളാൽ സ്തുതിച്ചു. അങ്ങനെ ഹിഡുംബൻ മുരുകൻ്റെ തീവ്രഭക്തനായി തീർന്നു. അതോടെ ഹിഡുംബൻ്റെ കർമ്മദോഷങ്ങളെല്ലാം മാറി മോക്ഷം ലഭിച്ചു. ഹിഡുംബൻ രണ്ടു മലകളെയും ചുമലിലേറ്റിയത് മകരമാസത്തിലെ പൂയം നാളിലായിരുന്നു. അന്ന് തന്നെ കർമ്മദോഷങ്ങളെല്ലാം നീങ്ങി ഹിഡുംബൻ പാപമുക്തനായതിൻ്റെ ഓർമ്മയ്ക്കായി ഇന്നും ഭക്തർ വ്രതമാചരിച്ച് രണ്ട് മലകളാണെന്ന സങ്കല്പത്തിൽ പല ദിവ്യമായ വസ്തുക്കളും കാവടിയായി ഏന്തുന്നു. അങ്ങനെ കാവടി ഏന്തുന്ന ഭക്തൻ എല്ലാ പാപങ്ങളും നീങ്ങി അനുഗ്രഹിക്കപ്പെടുന്നു എന്ന് വിശ്വാസം. കലികാലത്തിൽ കർമ്മദോഷങ്ങൾ നീങ്ങി അനുഗ്രഹം ലഭിക്കാനായി നമുക്കും വ്രതമാചരിച്ച് സുബ്രഹ്മണ്യ ഭഗവാനെ പൂജിക്കാം. എല്ലാ ലോകജനതയ്ക്കും ഭഗവാന്റെ അനുഗ്രഹത്താൽ നന്മയുണ്ടാവാനായി പ്രാർത്ഥിക്കുന്നു. സുബ്രഹ്മണ്യ കീർത്തനങ്ങളും സ്തോത്രങ്ങളും സ്കന്ദപുരാണത്തിൻ്റെ വിവിധ അധ്യായങ്ങളും അടങ്ങിയ വീഡിയോകളുടെ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ആ നാമങ്ങളും സ്തുതികളും എല്ലാം ചൊല്ലി സുബ്രഹ്മണ്യ ഭഗവാന്റെ അനുഗ്രഹത്താൽ നന്മയുണ്ടാവാനായി പ്രാർത്ഥിക്കുന്നു. ഓം നിത്യാകാരം നിഖിലവരദം നിർമ്മലം ബ്രഹ്മതത്വം നിത്യം ദേവൈർവിനുതചരണം നിർവികൽപാദിയോഗം നിത്യേഢ്യം തം നിഗമവിദിതം നിർഗുണം ദേവനിത്യം വന്ദേ നിത്യം മമ ഗുരുവരം നിർമ്മമം കാർത്തികേയം. ഓം ശരവണഭവായ നമഃ. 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 ഓം ശരവണഭവായ നമഃ.
ഓം.